ഞാൻ അതാ ഞാൻ ചോദിക്കാൻ വന്നു, വാശി എന്നാണോ പേര്?
ഈ ചിക്കൻ കറിയുടെ പേരെന്നാന്നറിയോ? ഞാനൊരു വാശിക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറി അത്. ആ വാശി വാശി ഒന്നുമല്ല.
തടി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ചേച്ചി.
അതല്ലേ, എന്നെ കണ്ടിട്ട് അത് തോന്നി തടി കുറയ്ക്കാൻ നല്ലതാണ്. അപ്പൊ ഇത് കഴിച്ചാൽ ഞാൻ ഫിറ്റ് ആവോ?
ഫിറ്റാവും. ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞത്, അല്ലാതെ ഒരിക്കലും അതൊരു ഒരു ടീം അത് ഏറ്റെടുക്കണമെന്നോ അതൊരു ആൺകുട്ടികൾ അത് അത് കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെടണോ അതിനു വേണ്ടി പറഞ്ഞതല്ല. ഇത് ഹണി
ഹണിയാണോ? ഇത്രയൊക്കെ ഹെൽത്ത് തന്നെ എനിക്ക് ഇച്ചിരി പഞ്ചസാരയെല്ലാം ഇട്ട് തരാവോ? അതും തരുവല്ലേ?
sugar sugar is injurious to health എന്നാണ്. artist അല്ലേ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാമോ? എനിക്കിഷ്ടമാണ് ചേട്ടാ, അതുകൊണ്ട് ചെയ്യുന്നു. എനിക്ക് ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ പ്രശ്നം വേണ്ട.
എന്നെ നന്നാക്കിയിട്ടേ ഉള്ളൂ ബാക്കി. കൊറേ പ്രാവശ്യം സമയം തന്നു ചേച്ചി, നന്നാവും നന്നാവും എന്ന് വിചാരിച്ചു. വേണ്ട, നമ്മുടെ അമ്മമാര് തന്നെ നമ്മുടെ ചെറുപ്പത്തിലെ നമ്മൾ എന്നതേലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ അവരെന്നെല്ലാം വിദ്യ കാണിക്കുന്നത് അല്ലേ?
പല തരം ഞാൻ എപ്പോഴും പറയും ചേച്ചി, അമ്മമാരാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഷെഫ് എന്ന്, അല്ലേ?
നമ്മളത് ഉള്ളി കറക്റ്റ്. ഉം
എങ്ങനെയുണ്ട്?
ഉം തണുപ്പ്.
Annies Kitchen. Let's cook with love.
ആഹാരത്തിന്റെ മുമ്പ് പിടിച്ചിരുത്തിയിട്ട് ഈ ചേച്ചി ഇത് എവിടെ പോയേക്കുവാന്നല്ലേ ആലോചിച്ചേക്കുന്നേ. അതെന്നറിയോ, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചേ. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്നോട് ചോദിച്ചു എന്നാ വിശേഷം? ഞാൻ പറഞ്ഞു ഇങ്ങനെ സാധിക വന്നു. അപ്പൊ പുള്ളിക്കാരത്തി എന്നോട് പറയാ, സാധികയോ രാധികയല്ലേ എന്ന്. ഞാൻ പറഞ്ഞ ബെസ്റ്റ് സാധിക actor സാധിക അറിയത്തില്ലേന്ന് ചോദിച്ചു.
ആ രാധിക
അല്ലടോ രാധികയാണെന്ന്. കൺഫ്യൂഷൻ മാറ്റി തരൂ. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചേച്ച് പറയാന്ന്.
അല്ല, എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് സാധികയാണോ രാധികയാണോ എന്നുള്ളത്.
ഇന്ന് ഇന്ന് ഇവിടെ തിരുത്തിയിട്ട് പോയാ മതി.
ഞാൻ ഉണ്ടാക്കിയ ഡൗട്ടാ. രണ്ടുണ്ട്.
അയ്യോ, അപ്പൊ തിരുത്താൻ ഉദ്ദേശമില്ലേ? എന്താണ് ഉദ്ദേശം? രാധിക എന്നറിയാനാണോ സാധിക എന്നറിയാനാണോ ഉദ്ദേശം?
എനിക്കിഷ്ടം എപ്പോഴും രാധിക എന്ന് കേൾക്കാൻ തന്നെയാ.
പിന്നെ അവിടുത്തെ സാധിക വന്നേ?
പക്ഷെ എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ പേര് മാറ്റാ പേര് മാറ്റാ എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടല്ലോ.
ഓ, ഏത് സിനിമ വരുമ്പത്തേക്ക് ആ അതാരാ ഇത് ഇനിഷ്യേറ്റീവ് എടുത്ത?
ആ സിനിമയിൽ വരുമ്പോ. അതെ അതെ. അല്ല, അതായത് നമ്മുടെ ഞാൻ വന്ന സമയത്ത് ക്ലാസ്മേറ്റ്സിൽ നമ്മുടെ ഓൾറെഡി രാധിക ഉണ്ടായിരുന്നു.
ആ യെസ്, ആ സമയത്താ എൻട്രി.
പിന്നെ ആ പിന്നെ തമിഴിലേക്ക് പോയപ്പോൾ അവിടെ ശരത് കുമാർ സാറിന്റെ വൈഫ് രാധിക മാം അല്ലേ, മാമിന്റെ ഫീച്ചേഴ്സും എൻ്റെ ഫീച്ചേഴ്സും ധാവണിക്കെട്ട് വരുമ്പോൾ ഏകദേശം ഒരുപോലെ ഉണ്ടെന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞപ്പോൾ അവരും പറഞ്ഞു പേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടി.
യെസ്. ഓ
അപ്പൊ രണ്ടും കൂടി വന്നപ്പോൾ അച്ഛൻ തന്നെയാണ് സാധിക എന്നുള്ള പേര്. അച്ഛൻ കുറേ പേര് തന്നു, അതിന് ഞാൻ സാധിക ചൂസ് ചെയ്ത് കുറച്ചും കൂടി ഈസി ആണല്ലോ.
ആ
ഇപ്പൊ ഈ ചെറിയ കൺഫ്യൂഷൻ അല്ലേ, മറ്റേത് വലിയ കൺഫ്യൂഷനായി മാറണ്ട.
ഓക്കെ.
ഞാൻ ഗസറ്റിലൊന്നും പേര് മാറ്റിയില്ല, ഇപ്പോഴും എല്ലാ I D കാർഡ്സിലൊക്കെ രാധിക തന്നെയാണ്.
ഇല്ല, പക്ഷെ ഇപ്പൊ ആണ്. അപ്പൊ എല്ലാരും അറിയപ്പെടുന്ന പക്ഷെ സാധിക.
സാധിക എന്നാണ് ബാക്കി എല്ലാവർക്കും അറിയുന്നത്.
അപ്പൊ ഞാൻ പുള്ളിക്കാരത്തെ വിളിക്കുമ്പോ ഞാൻ പറയും രണ്ടുപേരും ഉണ്ട്, ഇനിയിപ്പോ നിങ്ങൾക്ക് എന്നാ സ്നേഹം തോന്നുന്നോ അത് വിളി കേക്കും അല്ലേ?
എന്ത് വിളിച്ചാലും ഞാൻ കേൾക്കും. പക്ഷെ ഞാൻ കേൾക്കാത്തൊരു കാര്യമുണ്ട്, എനിക്ക് വിശക്കുണ്ട്.
അതന്നെ. ഓ സോറി കേട്ടോ, അത് കുറെ നേരം കൊണ്ട് ആ ഫോൺ വന്നതാണ് ഞാൻ സത്യം പറഞ്ഞ താമസിച്ചു പോയത്.
അതെ അതെ അതെ, യെസ് യെസ്. ഞാനിങ്ങനെ ഇവിടെ വെച്ചിട്ട് പോയി ഞാൻ എടുത്ത് കഴിച്ചാലെന്ന് ഒരു ആലോചിച്ചു. പിന്നെ വിചാരിച്ചു ചേച്ചി തരുന്നതാണല്ലോ.
ആ നോ, ഞാൻ വിളമ്പി തരും.
അതെ അതെ, അത് കാരണം ഞാൻ വെയിറ്റ് ചെയ്തതാ. യെസ്.
ഈ ചിക്കൻ കറി കുറച്ചുകൂടി ഗ്രേവി ആക്കാൻ പറ്റുമേ?
എന്താ?
എന്നാന്നറിയോ, കുറച്ച് നമ്മൾ ക്രീമൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാ.
ആ ആ
അതല്ല ഇപ്പൊ ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ മണം വരുന്നുണ്ടോ?
നല്ല നല്ല സ്മെല്ല്.
അതെ,
നമ്മൾ പൊതുവെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കണ്ടറിയാ, പിന്നെ അത് സ്മെല്ല് ചെയ്തറിയാ, അതിന് ശേഷം രുചിച്ചറിയാ എന്നുള്ളതാണല്ലോ കഴിക്കുന്ന ഒരു ഫോർമാറ്റ്.
അങ്ങനെയാണോ? എനിക്ക് ആദ്യം ഒന്ന് ഞാൻ പേടിച്ചു കേട്ടോ, കണ്ടറിയാ രണ്ടാമത് കൊണ്ടറിയാ.
ഓരോരോ തവണ അതല്ല അതല്ല അതല്ല, നമ്മൾ ഫസ്റ്റ് കണ്ടിട്ട് ആസ്വദിക്കുക, പിന്നെ സ്മെല്ല്, പിന്നെ നമ്മൾ കഴിക്കുക എന്നുള്ളതല്ലേ.
അല്ല അല്ല അല്ല, ആ ഓക്കെ, കഴിക്കൂ. ഞാൻ പക്ഷെ കഴിക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ വർത്താനം പറയുവേ,
Nice.
നല്ലതാണോ?
ഉം.
കുക്കാ പറയുന്നേ. ഏതാ
ആഹാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അതാ ഞാൻ ചോദിക്കാൻ വന്നത്, വാശി എന്നാണോ പേര്?
ഈ ചിക്കൻ കറിയുടെ പേരെന്നാന്നറിയോ? ഞാനൊരു വാശിക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറി അത്. ആ വാശി വാശി ഒന്നുമല്ല, രാരാ ചിക്കൻ.
രാര.
ആ
ഞാൻ വരുന്നതുകൊണ്ട് രാര നട്ടതാണ്. ഉം, മനസ്സിലായി മനസ്സിലായി.
പക്ഷെ എന്നാ പറയാ, ഇതിനകത്ത് ആരായാലും എന്നാ ഇന്ന ഇന്ന കഷ്ണം എന്ന് പറഞ്ഞ് തപ്പിയാലൊന്നും കിട്ടാൻ പോകുന്നില്ല.
അല്ല, അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് മൊത്തം ബോൺലെസ് ഇഷ്ടമാണ്.
ബോൺലെസ് ആണോ ഇഷ്ടം?
അത് മാത്രമല്ല മൊത്തം ചിക്കനിൽ ലൈക്ക് എല്ലാം എടുക്കുന്ന എല്ലാം പീസുകൾ തന്നെ കിട്ടുന്നത്.
ഓ ഓ ഓ ഗ്രേവി ഇല്ല.
ഗ്രേവി വേറെ, ആ അങ്ങനെയല്ല നിൽക്കുന്നത്.
ആ ഓക്കെ,
അപ്പം എന്തെടുത്ത് കഴിഞ്ഞാലും പീസാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ കീമയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ അത്
ആ കറക്റ്റ്. പിന്നെ ഈ ഫുഡിയാണല്ലോ, എനിക്ക് തോന്നി ഇപ്പൊ ഇത്രയും നല്ലതായിട്ട് food ഉണ്ടാക്കുന്നുണ്ട്, നല്ലോണം food കഴിക്കും, പിന്നെ ആസ്വദിക്കുന്നുണ്ട്,
ഉം. നല്ലോണം അത് കഴിക്കുന്ന വെച്ചാല് വേ- ഞാൻ വേണ്ടത് കഴിക്കും, എല്ലാം എല്ലാം ട്രൈ ചെയ്യും.
ഇന്ന വേണ്ടാന്നൊന്നും വെക്കുകയല്ല.
പക്ഷെ വേണ്ടത് ഇല്ല, അങ്ങനെ ഡയറ്റ് പരിപാടി അല്ലെങ്കിൽ എനിക്ക് ചൈനീസ് ഇഷ്ടമാണ്.
എന്നെ ഏറ്റവും ഇഷ്ടമുള്ള എന്നതാ?
പിന്നെ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ഐറ്റംസ്, ആ കപ്പ, മീൻകറി, ചോറ്, ചമ്മന്തി, ഒരു പൊരിച്ച മീന്,
കറക്റ്റ് കറക്റ്റ്. അതിനിപ്പോ മതി, വേറെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
സെറ്റ്.
ഒരു ചുട്ടരച്ച ചമ്മന്തി ആന്നേരം ചോറുണ്ണാൻ എന്നാ ടേസ്റ്റാ അല്ലേ?
അയ്യോ രക്ഷയില്ല.
അല്ല, അച്ഛൻ പറഞ്ഞു, അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോ അച്ഛൻ ഡയറക്ടർ അല്ലേ?
അച്ഛൻ ഡയറക്ടറായിരുന്നു, അമ്മ ആക്ടറായിരുന്നു.
actor. അതുകൊണ്ടാണോ സാധിക ഫീൽഡിലേക്ക് വന്നത്?
അല്ല, ഞാൻ അവർ രണ്ടുപേരും ഫീൽഡിലായതുകൊണ്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു.
ഓ അത് ശരി. ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് അവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട്
അല്ലല്ല, ഞാൻ ഇല്ലാന്ന് പറഞ്ഞിരുന്ന. പക്ഷെ എങ്ങനെയോ അതായത് മോഡലിംഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി.
അപ്പൊ അത് ചെയ്യുന്ന സമയത്താണ് ഫസ്റ്റ് മൂവി വരുന്നത്.
ഓക്കെ, മോഡലിങ്ങിലോട് ഇഷ്ടം വരാൻ കുഞ്ഞില്ല.
അ- അത് ചെയ്തു നോക്കിയപ്പം എനിക്ക് ഫോട്ടോന്റെ മുമ്പിൽ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
അത് ശരി. ഒരു ഇത് കാര്യം പറയട്ടെ, എൻ്റെ എൻ്റെ കാര്യമാണേ സത്യം. കൊച്ചിയിലെ ഈ നമ്മുടെ അപ്പാപ്പന്മാരൊക്കെ ഈ വെളിയിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ, അപ്പൊ അവരുടെ ഒരു ഫ്ലാഷ് ക്യാമറ എത്രയായാലും കാണുമല്ലോ.
ഉം. ആ, അതെ അതെ. ആ
അപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാരെയും പിടിച്ചു നിർത്തിയിട്ട് ഈ ഫ്ലാഷ് ക്യാമറ എടുക്കുമല്ലോ. സത്യം പറഞ്ഞാൽ ക്യാമറയുടെ ഫ്ലാഷ് എടുക്കുമ്പോൾ ഞാൻ പൊട്ടി കരഞ്ഞിട്ടുണ്ട്.
ആ പേടി
എനിക്ക് ഭയങ്കര പേടിയോ ഇതിന്റെ മുന്നിൽ വരാനോ ഒക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു.
പേടിയാ.
പക്ഷെ ഇപ്പൊ ഞാൻ നോക്കും അധികം നേരെ തിരിച്ച്
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതായത് നമ്മൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും ക്യാമറ കാണുന്നുണ്ടോ അപ്പൊ ഞാൻ വളരെ നീറ്റായിരിക്കും. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പോ അതായത് എന്നെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഫോട്ടോജനിക് എന്ന് വിളിക്കും.
കുറച്ച് കോൺഷ്യസ് ആയിരിക്കും
ലൈക്ക് ഫോട്ടോയ്ക്കായിട്ട് ജനിച്ച, അതല്ല ആ ജനിക്കല്ല, ഫോട്ടോയ്ക്കായിട്ട് ജനിച്ചാണെന്ന് പറയും എൻ്റെ അടുത്ത്.
ആണല്ലോ. അല്ല, ശരിക്കും സാധിക്കയ്ക്ക് നല്ല ഫീച്ചേഴ്സാണ്.
Thank you ചേച്ചി.
ഇപ്പൊ പറഞ്ഞു മോഡലിംഗ് ഇഷ്ടമാണ്, actor ഇഷ്ടമാണ്, cooking ഇഷ്ടമാണ്.
ഉം.
ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഏതാ ഇഷ്ടം?
എനിക്ക് ഏറ്റവും പാഷനേറ്റ്ലി ചെയ്യാൻ ഇഷ്ടം cooking.
cooking തന്നെ
കാരണം അടുക്കളയിൽ കയറി നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പം ഉള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അവരത് കഴിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സംഭവം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. എന്നാ പിന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങളൊക്കെ തുടങ്ങിയ പോലെ ഒരു ഹോട്ടലോ.
ആഗ്രഹമുണ്ട്, പക്ഷെ ചേച്ചിക്ക് അറിയാലോ അതിന്റെ ബുദ്ധിമുട്ടുകളുള്ളത്.
അയ്യോ പ്രഷറാ ഉള്ള നേര് പറയാലോ, ആരെങ്കിലും തുടങ്ങുവാന്നേലും ഉള്ള കാര്യം പറയാം.
അതെ അതെ അതാ
എന്റെ ദേതമ്പരാനെ ഇല്ലാത്ത ബി പി ഒക്കെ കയറി വരും. ഈ ശരിക്കും സാധിക ഭയങ്കര cooking ചെയ്യുന്നുണ്ട്, ഞാൻ പല ചാനലിലും കണ്ടിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്
ഇത് എവിടെ നീ taste വന്നത്? അതോ കുഞ്ഞു നാളിലും പോലെ ഇഷ്ടമായിരുന്നു.
taste. അച്ഛൻ്റെ വീട്ടിലെല്ലാവരും നന്നായി കുക്ക് ചെയ്യും.
ഓ
അതായത് നമ്മൾ അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓണം വിഷു ഒക്കെ വരുമ്പോൾ വീട്ടിൽ അത്യാവശ്യം പറമ്പൊക്കെ ഉള്ളതാണ്.
ആ
അപ്പൊ ചക്ക, മാങ്ങ, തേങ്ങ എല്ലാം അവിടെ ഉണ്ടാവും. അപ്പൊ അവിടുന്ന് തന്നെയാണ് ഇവര് നമ്മുടെ ഈ ചക്ക വരട്ടി, ആ, ച- ആ, ഇതൊക്കെ വേവിച്ച് എല്ലാം ചക്ക വന്നു കഴിഞ്ഞാൽ മൊത്തം ചക്കയുടെ വിഭവങ്ങളെല്ലാം.
ചക്ക വേവിച്ചത്,
ഇപ്പോഴാണ് എല്ലാവരും ചക്ക വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന്. ഇത് അച്ഛൻ്റെ വീട്ടിൽ പണ്ട് തൊട്ട് നമ്മളെല്ലാം ആ, വിഷുവിനൊക്കെ എന്ന് വെച്ചാല് എല്ലാ ഐറ്റംസും ശർക്കര ഉപ്പേരി ആണെങ്കിലും കാവറുത്തതാണെങ്കിലും ഒക്കെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഉം ലഡു അത് ശരിക്കും നല്ല പണിയുള്ള ഏർപ്പാടാ.
ലഡു ഒക്കെ വീട്ടിലാണ്. ലഡു, ജിലേബി, ലഡുവും ജിലേബിയും ഒക്കെ ഇവര് വീട്ടിലാണ് അച്ഛന്റെ പെങ്ങളും എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പൊ തൊട്ടേ ഞാനിതിന്റെ ആ കൂട്ടർ.
സാധിക ഈ പറഞ്ഞില്ലേ, നമ്മളെല്ലാരും കൂടെ, I mean ഒരു ജോയിന്റ് ഫാമിലി അല്ലെ, ഞാൻ വളർന്നത് അങ്ങനെയാ.
അതെ,
ആ ഒരു സന്തോഷം ഒരു പ്രത്യേക സന്തോഷം അല്ലെ, എല്ലാരും കൂടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷം, എല്ലാവരും ഒരുമിച്ചിരുന്ന ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു ലഡു ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ പിള്ളേർ അതിന്റെ ഇടയിൽ കൂടെ പോയി ഇവർ പത്തെണ്ണം ഉണ്ടാക്കുമ്പോ എട്ടെണ്ണം എടുത്തോണ്ട് പോകും അല്ലെ.
ശരിക്കും ഒരുമിച്ചുണ്ടാവും. അതെ, ആ അതെ അതെ, നമ്മളത് എടുക്കും
സത്യം അതൊക്കെ ഒരു നമുക്ക് ഇപ്പൊ ആലോചിക്കുമ്പോ നമുക്ക് ആ ഒരു കാലഘട്ടമൊക്കെ മിസ്സാവുന്ന ഒരു ഫീലിംഗ് ഇല്ലേ ശരിക്കും.
തീർച്ചയായിട്ടും. ഉം
ഇപ്പോ ഞാൻ പല പ്രാവശ്യം സാധികയുടെ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. എനിക്ക് സാധിക ശരിക്കും എൻ്റെ ഒരു കുഞ്ഞു അനിയത്തിമാരി ഫീൽ ചെയ്തിട്ടുണ്ട്. അറ്റ് the same time അനിയത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അയ്യോ പാവം കുഞ്ഞു അയ്യോടാ എന്ന് തോന്നും.
ഉം
പക്ഷെ അറ്റ് the same time ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും എനിക്ക് ഭയങ്കര മെച്ചോറിറ്റി ഫീൽ ചെയ്യും. എന്നാ പറഞ്ഞാലും ഭയങ്കര ബോൾഡായിട്ടാ സാധിക പറയുന്നത് അല്ലെ.
സ്റ്റേറ്റ്മെന്റ്സ്.
അതിനകത്തൊരു കുറച്ചിലോ എന്നതേലോ ഒന്ന് വേണോന്നോ ഒന്നും തോന്നാറില്ല.
ഇല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയിട്ട് പറയുന്ന കാര്യം, അല്ലെങ്കിൽ നമുക്കൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അത് കേട്ടിട്ട് ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെടണോ അത് വിചാരിച്ച് പറയുന്നതല്ല. എനിക്കെന്താണോ ആ ഒരു എന്നോട് ചോദിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് എന്താണോ എൻ്റെ അഭിപ്രായം എന്താണോ അപ്പൊ അത് പറയുമ്പോൾ നമുക്ക് നമ്മളെ കാര്യം പറയുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ സ്റ്റേറ്റ്മെന്റ് വളരെ റിലവൻ്റ് വ്യക്തമായിട്ടാണല്ലോ നമ്മൾ പറയുക.
വ്യക്തമായിരിക്കണം.
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഈ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് തന്നെ ആ, ഒരു കുറെ പേര്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു പുതുതായിട്ട് ഞാൻ കേട്ടൊരു സംഭവമായിരുന്നു മെൻസ് അസോസിയേഷൻ. അതുള്ളത് ഞാൻ ഈ അടുത്ത് അറിഞ്ഞത്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ശരി,
ആ അപ്പൊ അവര് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ ഈ അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു. നമ്മളിപ്പൊ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് ലേഡീസിന് കുറച്ച് പ്രിവിലേജ് കൂടുതലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കേസൊക്കെ വരുമ്പോഴത്തേക്കും പെൺകുട്ടികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പേരൊന്നും പറയില്ല, ആൻഡ് ആൺകുട്ടിക്കെതിരെ പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കും.
ആക്ഷൻ
പക്ഷെ ആൺകുട്ടി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ആക്ഷനും ഒന്നുമില്ല.
മൂവ്മെന്റ് ഒന്നുമില്ല.
കാരണം അപ്പുറത്തെ പെൺകുട്ടി ആയതുകൊണ്ട് അവർക്കുള്ള അഗെയിൻ ആ പ്രിവിലേജ് കാരണം അതൊക്കെ കുറച്ച് ചോദിച്ച് നോക്കി സം സമ്മതിച്ചിട്ടൊക്കെയുള്ളൂ. പക്ഷേ ആൺകുട്ടിയുടെ പേര് പെട്ടെന്ന് അങ്ങ് ഔട്ടാക്കുന്നു, അവരെ പെട്ടെന്ന്. അപ്പൊ അതിനെ പറ്റി സ്റ്റേറ്റ്മെന്റ് കൂടുതലാണ്.
പെൺകുട്ടിക്ക് പ്രിഫറൻസ് കൂടുന്നു.
അപ്പൊ ഞാൻ അത് ആവശ്യമില്ല, ഈക്വൽ, നമ്മളെപ്പോഴും ഈക്വാലിറ്റി ആണല്ലോ പറയണത്, അപ്പൊ അത് ഈക്വൽ ആയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കുറെ പേര് ഇതേപോലെ പറഞ്ഞപ്പോ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ ആ നമുക്ക് അതിന് ഒരു എന്തെങ്കിലും ഒരു ഇതൊക്കെ തരണം എന്ന് ഞാൻ പറഞ്ഞു. വേണ്ട ചേട്ടാ, ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞത്, അല്ലാതെ ഒരിക്കലും അതൊരു ഒരു ടീം അത് ഏറ്റെടുക്കണമെന്നോ അതൊരു ആൺകുട്ടികൾ അത് അത് കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെടണോ അതിനു വേണ്ടി പറഞ്ഞതല്ല.
കറക്റ്റ്. ഇത് നല്ലൊരു സ്റ്റേറ്റ്മെന്റ്. കാര്യം എനിക്ക് മൂന്ന് ആൺകുട്ടികളല്ലേ, അതുകൊണ്ട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു ശരിക്കും.
ആൺകുട്ടികൾ അല്ല, നമുക്ക് ആ നമ്മളെപ്പോഴും ലേഡീസിന് വേണം, ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാ പ്രിവിലേജും വേണം. പക്ഷെ അതൊരിക്കലും ഒരാളെ ഉപദ്രവിക്കാനാവരുത്, നമ്മളെ രക്ഷിക്കാനായിരിക്കും.
ഇതൊക്കെ ശരിക്കും നമ്മുടെ ലൈഫിൽ എപ്പോഴും ഇതൊക്കെ മനസ്സിലാക്കി തുടങ്ങി?
എനിക്ക് ചെറുപ്പം തൊട്ടേ വീട്ടില് അച്ഛൻ ലൈക്ക് ഞങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ വീട്ടിലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ പോലും എന്നെ അനിയനെ ഇരുത്തിയിട്ട് ചെറുതാകുമ്പോ തൊട്ടേ ഞങ്ങളോട് പറയും, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, ഫാമിലി ഇഷ്യൂ ആണെങ്കിൽ പോലും ഫാമിലി ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, അപ്പൊ അച്ഛൻ ഇങ്ങനെ ചെയ്യാൻ പോവാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താ ചോദിക്കും.
ഹൗ എല്ലാരും ഇരുന്ന്
അപ്പം ഞങ്ങൾ ലൈക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതാകുമ്പോഴും ഞങ്ങൾക്ക് അഭി- ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാവും. അതാണ് സീരിയസ് ആണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങളും അതിൽ ഇൻവോൾവ് ആയി.
അതെ അതെ, ഇൻവോൾവ് ആണ്.
അപ്പൊ നമ്മൾ വളരും തോറും നമുക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവും.
സീരിയസ്
ഒരു പ്രശ്നം നമ്മുടെ മുൻപിൽ വന്നാൽ നമുക്ക് എങ്ങനെ ഫേസ്.
എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്.
അയ്യോ ശരിക്കും അച്ഛനോട് നല്ലൊരു കാര്യമായിട്ട് അച്ഛനെ നേരിട്ട്
എനിക്ക് ഞാൻ എപ്പോഴും എന്നോട് പൊതുവെ ചില ആൾക്കാർ ചോദിക്കും അടുത്ത ജന്മത്തിൽ എന്താ, ഞാൻ പറയും ഈ അച്ഛൻ്റെ അമ്മേൻ്റെയും മക്കളായിട്ട് ജനിച്ചാൽ മതി.
സാധികയ്ക്ക് എവിടേക്കോ ഭാവനയുടെ ഒരു ചായയുണ്ട്.
അത് സ്കൂൾ ടൈമിൽ എൻ്റെ മുടി കുറച്ചും കൂടി കേളി ഇതായിരുന്നു. അപ്പം ആ ടൈമിൽ സ്പെക്ക് ഉണ്ടായിരുന്നു എനിക്ക്.
ആ
അപ്പം പ്ലസ് ടുവിന് സ്കൂളിലെ കുട്ടികളെല്ലാം അത് ഭാവന വന്ന സമയത്താ, പിന്നെ ആള് കുറെ മാറിയല്ലോ.
ഉം
അപ്പൊ വന്ന ടൈമിൽ ആ ഇതൊക്കെ നമ്മുടെ ക്രോണിക് ബാച്ചിലറൊക്കെ ചെയ്യുന്ന സമയത്ത് അപ്പൊ എന്നെ പിള്ളേരൊക്കെ സ്കൂളിലെ ചെറിയ കുട്ടി, ഞാൻ പ്ലസ് ടു പഠിക്കാണല്ലോ, അപ്പൊ ഭാവന ചേച്ചി ഭാവന ചേച്ചി എന്നാ വിളിച്ചോണ്ടിരുന്നത്.
ഉം ആ നല്ല ചായ.
കുറെ ഇതില്
ഞാൻ പല ഇങ്ങനെ നോക്കുമ്പോ വർത്താനത്തിലൊക്കെ ഭാവന എവിടേക്കോ വന്ന് പോകുന്നുണ്ട് അല്ലേ?
എവിടേക്കോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറേ പേര് പറഞ്ഞു.
അപ്പൊ എല്ലാരും പറഞ്ഞിട്ടുണ്ട്. ആ
ഭാവനയും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ രഞ്ജിനി ചേച്ചിനെയും പറഞ്ഞിട്ടുണ്ട്. രഞ്ജിനി ഹരിദാസിന്റെ എന്തൊക്കെയോ ഫീച്ചേഴ്സ് ചില, അതായത് മുടിയൊക്കെ മുകളിലോട്ട് കെട്ടി ചില ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ
ആ യെസ് മേ ബി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഭിനയം എന്താ ഈ കോൺസെൻട്രേറ്റഡ് ബാങ്കിലായിട്ട്
എനിക്കങ്ങനെ ആക്ടിങ്ങിൽ അങ്ങനെ പാഷൻ അങ്ങനത്തെ സംഭവം ഇല്ല.
ഇല്ല,
പ്രൊഫഷനായിട്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ നല്ല വർക്ക് വരുമ്പോൾ ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. എനിക്ക് മെയിനായിട്ട് എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റണം. എനിക്ക് ഒരേ സംഭവം ചെയ്താൽ ബോറടിക്കും.
പലത് ചെയ്യണം.
ആ അതാണ് ഇപ്പൊ ഞാൻ കുക്കറി cooking ഉണ്ട്, അതേപോലെ തന്നെ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇൻഫ്ലുവൻസിങ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇപ്പോഴും ഷോസ് ചെയ്യുന്നുണ്ട്.
ഉം ആങ്കറായിട്ടോ?
അതായത് എൻ്റെ അടുത്ത് ആങ്കറായിട്ടല്ല, അവിടെ പോയിട്ട് പോസ്റ്റായിട്ട് നിൽക്കുകയാണ്.
ഏ
എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കും. ഞാൻ ജ്വല്ലറി ഷോ ചെയ്യാറുണ്ട്, എക്സ്പോ ആ.
ആ ആ
അപ്പൊ നമ്മൾ ഈ ഇതിന്റെ ജ്വല്ലറി ആയതുകൊണ്ട് നമ്മൾ ജ്വല്ലറി ഇട്ടിട്ട് ഈ സ്റ്റോളിന്റെ മുമ്പിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണം. ഒരു മൂന്നോ നാലോ ദിവസത്തെ പ്രോഗ്രാമാണ്. പത്ത് വർഷമായിട്ട് ഞാൻ ചെയ് ഒരു പണിയില്ല, ഈ ജ്വല്ലറി ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മാത്രം മതി.
വേറെ പണിയൊന്നുമില്ല. ആ
ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ആ ഒരു സെയിം ജ്വല്ലേഴ്സിന്റെ കൂടെ നടക്കുന്നത്. അത് ബി ടു ബി ആ, മാനുഫാക്ചർ ടു റീറ്റെയിലേഴ്സാ.
ആ ഓക്കെ.
അത് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. എന്നോട് ചില ആൾക്കാർ ചോദിക്കും, artist അല്ലേ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാമോ? എനിക്കിഷ്ടമാണ് ചേട്ടാ, അതുകൊണ്ട് ചെയ്യുന്നു. എനിക്ക് ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം
അല്ല ഇന്നത് തന്നെ. ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ. ഇപ്പൊ നമ്മൾ Sadhika is a good actress. അപ്പൊ എന്നാന്ന് വെച്ചാൽ നമ്മൾ ബേസിക്കലി ഒരു actress ആകുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട് അല്ലെ അതിനകത്തൊരു ഇപ്പൊ ഈ ചേട്ടൻ ചോദിച്ച പോലെ എന്ന് പറഞ്ഞില്ലേ, ചെയ്യാൻ പാടുണ്ട് അങ്ങനെ ഒരു ഇതില്ല തോന്നിയിട്ടില്ല ഏറ്റക്കുറച്ചില്ല.
ഉം ഉം. അതെ അതെ, അങ്ങനെ ചെയ്യാൻ പാടി അതെ പാടില്ല, തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
ഞാനൊരു artist ആണ്, ഞാൻ ഇങ്ങനെ ഇരിക്കണം, ഞാൻ അങ്ങനെ ഇരിക്കണം.
ഇല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ തോന്നാത്തതുകൊണ്ടാണ് എനിക്കിപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്. കാരണം സിനിമ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്.
സത്യം. അല്ലെ നമ്മൾ ആയി പോലെ.
കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വർക്ക് കിട്ടില്ലെങ്കിൽ ഈശ്വര അവരൊക്കെ വർക്ക് ചെയ്യുന്നല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഞാൻ സൈഡായി പോകും.
എനിക്ക് മാത്രം ജോലിയില്ലല്ലോ എന്നാണ്. അതാ ഇന്ന് എന്തായാലും അടുക്കള കൂടെ കറങ്ങിയല്ലേ വന്നേ, എനിക്ക് എന്നതേലും കൊണ്ടുവന്നേ.
ഉം. അല്ല, ഞാനത് പറയാൻ വേണ്ടി വരുവായിരുന്നു. ചേച്ചി ഇങ്ങനെ സംസാരിച്ചു, ചേച്ചി കുറെ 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 സംസാരിച്ചോണ്ട്.
അതാണ്. ഓ സാധികയെ കൂടെ എന്നെ കുറ്റം പറഞ്ഞു. ദൈവമേ, ചേച്ചി സംസാരിച്ചോണ്ടിരിക്കുന്നോണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലല്ല അതല്ല അതല്ല, അതാ കുറ്റല്ല. ചേച്ചി കുറേ നേരം സംസാരിച്ചോണ്ടിരിക്കല്ലേ, അപ്പൊ തളർന്ന് കാണുമല്ലോ, ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി തരാന്ന് വിചാരിക്കണം.
ആ ആ
എങ്ങനെ ഉണ്ടാവുക
എന്നതായിരിക്കും നല്ലതാ.
നോക്കാം.
ആ പിന്നെ എന്നാ നോക്കാം, ഈ ഇതെടുത്തോണ്ട് പോവാ, ഇത് കഴിച്ചേച്ച് പോവാ നമുക്ക്.
ഉം ചേച്ചിക്ക് ഇഷ്ടം. ആ, നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് ഓക്കെ.
അല്ലെങ്കിലുണ്ടല്ലോ അവിടെ പോയിട്ട് മിനി വർത്താൻ തുടങ്ങിയ നാട്ടുകാർ ഇറങ്ങി വന്ന് തല്ലും. അതിലും ഭേദം.
അപ്പം നമുക്കത് കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ വക ഒരു സ്പെഷ്യൽ സ്മൂത്തി ഞാൻ ചേച്ചിക്ക് വേണ്ടി ഉണ്ടാക്കി തരും.
ഓക്കെ, thank you. പഞ്ചസാര ഇടുവോ? ഇല്ലല്ലേ?
ആ, പഞ്ചസാര അത് അവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാ ചേർക്കുന്നതെന്ന്.
സ്മൂത്തിയില് ഇൻഗ്രീഡിയൻസ്. ഓക്കെ മതി.
ഓക്കെ ചേച്ചി, ഞാൻ ചേച്ചിക്ക് വേണ്ടി ഫുൾ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ, കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ ഞാൻ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു കാര്യം മുമ്പും ഞാൻ പരീക്ഷിച്ച് തെളിയിച്ചതാണ്.
ആ തന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇത്തവണയെങ്കിലും ചിലപ്പം അവസാനം നടന്നാലോ ഒത്താലോ, അങ്ങനെ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി ഞാൻ എല്ലാം കട്ട് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം എന്നെ നേരെ പരീക്ഷ. ഓ
പക്ഷെ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ.
ഹെൽത്തിയാണ്
ഹെൽത്തിയാണ്. അതായത് അവോക്കാഡോ ഉണ്ട്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അവോക്കാഡോ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ സി ഒക്കെയുള്ള ഇഷ്ട ഫുൾ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ കുക്കുംബർ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ആപ്പിൾ ഉണ്ട്, പിന്നെ ഹണി മീറ്റ്.
ശരിക്കും. അവക്കാഡോ പറ്റി ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ഇത് കഴിച്ചാൽ ഭയങ്കര ഹെൽത്തി ആവും.
ഹെൽത്തിയാണ്. അവോക്കാഡോ കഴിച്ചാൽ നമുക്ക് ആക്ച്വലി വയറൊക്കെ ഫുൾ ഫില്ലായിരിക്കും, പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കേണ്ടി വരില്ല.
അപ്പൊ ഞാൻ കഴിക്കില്ല, എനിക്ക് വല്ലതൊക്കെ തിന്നണം.
അല്ല പറ്റൂല, തടി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ചേച്ചി.
അതല്ലേ, എന്നെ കണ്ടിട്ട് അത് തോന്നി തടി കുറയ്ക്കാൻ നല്ലതാണ്. അപ്പൊ ഇത് കഴിച്ചാൽ ഞാൻ ഫിറ്റ് ആവോ?
ഫിറ്റാവും. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ഫിറ്റാവും, ഹെൽത്തി ആയിട്ട് ഫിറ്റാവും.
ഫിറ്റ് ആവും എന്ന് പറഞ്ഞാൽ നല്ല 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 ഹെൽത്തി ഹെൽത്തി ഹെൽത്ത് വൈസ്.
ഇത് മാത്രമേ കഴിക്കാവൂ, ബാക്കി ഉണ്ടാക്കുന്നൊക്കെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ, ചേച്ചി കഴിക്കരുത്.
വേറെ ഒന്നും കഴിക്കൂലേ? അപ്പൊ എന്നെ കാണാൻ വല്ലപ്പോഴും വന്നാ മതിയേ.
അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ ഞാൻ ഇതിൽ കുറച്ച് അവോക്കാഡോയും അത് അത് മാത്രം നമ്മൾ സ്മൂത്തി യൂഷ്വലി നമ്മൾ ചെയ്യുമ്പോൾ അതിൽ മിൽക്കൊക്കെ ആണല്ലോ ചേർക്കുന്നത്. ഇപ്പൊ അവോക്കാഡോ ചേർക്കുന്നതാണ് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ സ്മൂത്തി തിക്കായിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റേ നമ്മൾ മിൽക്ക് ചേർത്തിട്ടാണല്ലോ തിക്കായിട്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് പാല് ചേർക്കുമല്ലോ അല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചേർക്കുന്നത്. പാലൊന്നും ചേർക്കൂല, എല്ലാം ഇതിലുണ്ട്.
ഓക്കെ, correct, thank you.
Okay, പിന്നെ നമ്മൾ മീനൊക്കെ ചേർത്ത് നമ്മൾ ഡൈജഷനൊക്കെ ബെസ്റ്റാണ്.
ആ
അപ്പം എല്ലാ ഐറ്റംസും ഇട്ട് സെറ്റാക്കി തരും ചേച്ചി.
ഓക്കെ.
ഇതിന് ശേഷം ഇത് മാത്രമേ കുടിക്കാൻ പാടൂ.
അയ്യോ, വേറെ ഒന്നും കഴിച്ചൂടെ?
ഇത് കഴിച്ചാൽ പിന്നെ വേറെ ഒന്നും കഴിക്കാൻ പാടില്ല.
സതികതന്നാ ഹണിയാണോ?
ഇത് ഹണി.
ഇത്രയൊക്കെ ഹെൽത്ത് ആണ്. എനിക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് തരാവോ? അതും തരുവല്ലേ?
Sugar sugar is injurious to health എന്നാണ് ചേച്ചി. നമ്മൾ ഹണി മാത്രമേ, നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർ ഹണി മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
അല്ല ആക്ച്വലി ഇതൊക്കെ ആ കറക്റ്റ്.
ചേച്ചി നോക്കുന്നില്ല എന്ന് എനിക്കറിയാം.
എനിക്ക് എന്നാന്നറിയാം, ഉള്ള നേരം പറയാലോ, വായിക്ക് രുചിയായിട്ട് എന്നതേലൊക്കെ കഴിക്കണം.
ഇത് ആക്ച്വലി നമുക്ക് വായ്ക്ക് രുചി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമ്മുടെ ബോഡിക്ക്
ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലേ?
നല്ല
എന്നാ പിന്നെ എന്നാ പറയാ, ആരോഗ്യത്തിന് ഒരു ഇച്ചിരിയൊക്കെ കോംപ്രമൈസ് ചെയ്തല്ലേ ഒക്കത്തുള്ളൂ. പക്ഷെ എന്നാലും മുക്കാൽ ഭാഗവും വായിക്ക് രുചിയുള്ള സാധനം കേട്ടോ ഇഷ്ടം. ഇച്ചിരി പഞ്ചസാര ഇടുവോ? ഇല്ലല്ലേ?
നോ നഹി.
എന്നാ ഇട്ടിട്ടുണ്ടാ.
അപ്പം ഞാനിത് നന്നായിട്ട് കലക്കി എടുത്തിട്ട് വരാം.
ഓക്കെ.
സാധിക്ക ആക്ച്വലി ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ട, ഐസിന്റെ മാത്രം മതിയോ?
ഐസ് മാത്രം മതി. ഞാൻ ചേച്ചിക്ക് വേണ്ടി കുറച്ചും കൂടി ഹണി ഇതിലേക്ക് ഒഴിക്കാം.
ഐസ് ഇടും. ഹണിയോ? എന്നാ ഒരു പഞ്ചസാര ഇട്ട് നോക്കൂ, നല്ല മധുരമായിരിക്കും.
യെസ് യെസ് നെഹി അത് മാത്രമില്ല, ഇനി മധുരം കുറഞ്ഞു പോയെന്നുള്ള പ്രശ്നം വേണ്ട.
എന്നെ നന്നാക്കിയിട്ടേ ഉള്ളൂ ബാക്കി.
യെസ്,
കൊറേ പ്രാവശ്യം സമയം തന്നു, ചേച്ചി നന്നാവും നന്നാവും എന്ന് വിചാരിച്ചു. എവിടെ?
സാധിക്കുന്നില്ല, ഞാൻ നേരിട്ട് വന്നിട്ട് സാധിച്ചെടുക്കാന്ന് വിചാരിച്ചു.
അതാണ് സ്നേഹം.
ഉം.
അതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ let's cook with love, അതാണ് ഏറ്റവും നല്ലത്. അതിനകത്ത് നമ്മൾ കുറെ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യണം അല്ലേ? ഇപ്പൊ സ്നേഹമുള്ളവർ വന്ന് നമ്മുടെ ആരോഗ്യം നോക്കുന്നുണ്ട്. That is something great. എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല അല്ലേ?
ഞാനിതിൽ ആക്ച്വലി ഐസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അതല്ലാന്ന് വെച്ചാൽ വെള്ളം
അതിനകത്ത് പാലൊഴിക്കാവോ? ആൽമണ്ട് മിൽക്ക് അങ്ങനെ എന്തെങ്കിലും?
ഇതിൽ ആക്ച്വലി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രമേ ആവശ്യമുള്ളൂ. ഇതിപ്പോ നല്ല തിക്കായിട്ട് നല്ല സ്മൂത്തി ആയി വന്നിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചേച്ചിക്ക് വേണമെന്ന് വെച്ചാൽ ആൽമണ്ട് മിൽക്ക്, ആ ആൽമണ്ട് മിൽക്ക് ചേച്ചിക്ക് ഇതിൻ്റെ കൂടെ ഐസിൻ്റെ കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കും.
ഓക്കെ, ഇച്ചിരി മധുരം ചേർക്കാം. ഇത് ശരിക്കും സാലഡ്സ് അങ്ങനെ എല്ലാം ഉപയോഗിക്കും അല്ലേ?
അവക്കാഡോ നമ്മൾ സാലഡായിട്ട് കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റൈസിൻ്റെ കൂടെ, അതായത് റൈസ് എന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് വൈറ്റ് റൈസ് ഒക്കെ അല്ലേ, അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് റൈസ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് അവക്കാഡോ റൈസൊക്കെ ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റും.
ആ ഓക്കെ. ഇത് ശരിക്കും ഞാൻ ഒരുള്ള കാര്യം പറയട്ടെ, നമുക്ക് ഇത് കഴിക്കാനും അതും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും നമ്മൾ മലയാളികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഞാൻ എൻ്റെ കാര്യം പറയാം, എനിക്കൊരു ഇച്ചിരി ചോറും തൈരും ഒക്കെ കിട്ടുവാന്നേല് ഭയങ്കര സന്തോഷം. ഒരു ഇച്ചിരി കടുമാങ്ങയൊക്കെ ആന്നേല് ഇതിനേക്കാളും ടേസ്റ്റാണ്.
അയ്യാ,
പക്ഷെ ഇങ്ങനത്തെ കുറെ അനിയത്തിമാര് വന്ന് ചേച്ചിയെ നന്നാക്കണം എന്ന് തീരുമാനിച്ചാൽ പിന്നെ നമുക്ക് അതിനകത്ത് കോംപ്രമൈസ് ഇല്ല. കാര്യം എന്താണെന്നറിയോ?
ചേച്ചിക്ക് മാത്രല്ല എനിക്കും ഇഷ്ടം അതൊക്കെ തന്നെയാണ്.
ആണല്ലേ?
ചോറ് നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി
ഇതാണോ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം, ഇങ്ങനെയൊക്കെ കുടിച്ച് കുടിച്ച്?
ഞാൻ എല്ലാം കഴിക്കും.
ആണോ അന്നേച്ച്?
ഉം. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ കുറച്ച് സംഭവം കൂടി ആഡ് ചെയ്ത് കൊടുക്കും.
അപ്പൊ മറ്റേ നമ്മൾ എക്സ്ട്രാ ഇപ്പൊ ഞാൻ ഫോർ എക്സാമ്പിൾ ചോറ് കറിയൊക്കെ നമ്മൾ കഴിക്കുമല്ലേ?
ചോറും കറി കഴിക്കും ഞാൻ. എനിക്കൊരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോഴാണ് എൻ്റെ ഭക്ഷണ പാറ്റേൺ.
ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് ചോദിക്കട്ടെ.
ആ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ മുമ്പ് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, രാവിലെ തന്നെ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നാരങ്ങ നീര്. ഇത് ഡെയിലി രാവിലെ എൻ്റെ ഡീടോക്സാണ്. സ്കിന്നിനും നല്ലതാണ്, ബോഡിക്കും ക്ലെൻസ് ചെയ്യാനും ഡീടോക്സും നല്ലതാണ്.
That's good. നല്ലതാ. യെസ്,
അപ്പോൾ അത് പിന്നെ അതേപോലെ മാക്സിമം ഞാൻ കുറച്ച് കുറച്ച് ഫുഡേ കഴിക്കുള്ളൂ. അത് ഈ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കും.
ഓക്കെ. ആ പക്ഷെ അത് വണ്ണം വെക്കുകയല്ലെന്ന് പറയും കേട്ടോ, അങ്ങനെ കഴിച്ചാല് ടു അവേഴ്സ് ഇടവിട്ട്.
ആ ഇല്ല, കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കുറച്ച് കഴിച്ച് അത് ആ ഒരു ടു അവേഴ്സിനുള്ളിൽ ഡൈജസ്റ്റ് ആയിട്ട് പോകും.
അത് കറക്റ്റ്.
ആ പിന്നെ ഷുഗർ മാക്സിമം കഴിക്കില്ല ഞാൻ. എനിക്ക് ലോ ഷുഗർ ഉള്ളവർ എന്ത് ചെയ്യുന്നോ?
അപ്പൊ ഈ ലോ ഷുഗർ ഉള്ളവർ എന്നാ എടുക്കും? ആ പഞ്ചസാര കഴിച്ചില്ല എന്നാ എടുക്കും?
അല്ല, അവർ അവർ കഴിച്ചോട്ടെ, അവർ കഴിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഞാനിപ്പം യൂസ് ചെയ്യുന്നത് ശർക്കര, I mean ആ ജാഗിരി, ജാഗിരി
ആ അതിപ്പോ ഈയിടെ കേട്ടതാ കേട്ടോ. എന്നാന്നറിയോ, ചായയിലൊക്കെ ശർക്കര ഇട്ട് കഴിച്ചാൽ നല്ലതാന്ന്.
ഉം ശർക്കര പൊടിയാണ്. ഞാൻ ബ്ലാക്ക് ടീ കുടിക്കാറുള്ളൂ, പാല് പൊതുവെ കുടിക്കില്ല.
ആ ആ
പക്ഷെ അതിലും ബ്ലാക്ക് ടീ, ബ്ലാക്ക് കോഫിയിലൊക്കെ ശർക്കര പൊടി.
ആന്ന്. അന്നേരം നമ്മുടെ ഈ സാധാ ചായ കുടിക്കുന്ന പോലെയൊക്കെ ആവോ ആ taste?
taste വ്യത്യാസമുണ്ടോ? കുറച്ച് ശർക്കരയുടെ ജാഗരിയുടെ ടേസ്റ്റാണ് വരിക, പക്ഷെ നല്ലതാ.
അല്ല നമ്മളെ ശീ ആ
ഇവൻ അച്ഛനും അമ്മയൊക്കെ ഇപ്പം അതാ യൂസ് ചെയ്യുന്ന, അവരൊക്കെ വെയിറ്റ് കുറഞ്ഞു.
ആന്നോ? ശർക്കര കഴിച്ചാൽ വെയിറ്റ് കുറയും.
ഗുഡ് ടിപ്പ്.
അതൊരു നല്ല ടിപ്പാട്ടോ. നമുക്ക് ഇനി ഒന്ന് ശ്രമിച്ചു നോക്കാം. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യണ്ടേ, ഞാൻ ഉൾപ്പെടെ. ഇനി ശർക്കരയൊക്കെ തിന്ന് എന്ത് വരുവാവോ എന്നറിയത്തില്ല ആണല്ലേ?
ശർക്കര പൊടി is good.
അപ്പൊ നമ്മൾ പഞ്ചസാര ഇടുന്ന അതേ അളവിൽ തന്നെ ശർക്കര ഇടണം.
ശർക്കര പൊടി നമ്മൾ കുറച്ചും കൂടി കൂട്ടിയിടേണ്ടി വരും, നല്ല മധുരം ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല.
ആ ഇപ്പത്തെ ട്രെൻഡ് ആയിരിക്കാം, എനിക്കറിയാൻ മേലാത്തോട്ട് ചോദിക്കുക. ഈ പാലൊന്നും അധികം ഉള്ളി ചെന്നില്ലേ ആ കാൽഷ്യം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെല്ലുവേലെന്ന് പറയുകയല്ലേ
ഉം, അത് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ പൊതുവേ പാലിനോട് ഇഷ്ടമില്ല. പക്ഷെ ഞാൻ ബൈ പ്രോഡക്ട്സ് എല്ലാം കഴിക്കും കേട്ടോ.
നിങ്ങളൊക്കെ ഭയങ്കര
ഞാൻ പാലിന്റെ ഐസ്, പനീറല്ല, ഐസ്ക്രീം കഴിക്കും, കേട് കഴിക്കും, ഇതൊക്കെ എനിക്കിഷ്ടമാണ്.
പനീർ, ആ തൈര് is good അല്ലേ?
ആ അതൊക്കെ അതൊക്കെ ഞാൻ കഴിക്കും. എനിക്ക് ആ പാല് മാത്രമേ പ്രോബ്ലം ഉള്ളൂ.
ബേസിക്കലി എല്ലാം ഇഷ്ടമാണ്, പക്ഷെ അതിനെ പല രീതിയിൽ പല വെറൈറ്റീസിൽ കൊടുക്കുമ്പോൾ ഇഷ്ടമാണ്.
ഉം. ആ അതെ
ഫോർ എക്സാമ്പിൾ, നമ്മുടെ അമ്മമാര് തന്നെ നമ്മുടെ ചെറുപ്പത്തിലെ നമ്മൾ എന്നതേലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ അവരെന്നെല്ലാം വിദ്യ കാണിക്കുന്നത് അല്ലേ?
വേ, പല തരം. ഞാൻ എപ്പോഴും പറയും ചേച്ചി, അമ്മമാരാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഷെഫ് എന്ന്, അല്ലേ?
നമ്മളത് ഉള്ളിൽ കറക്റ്റ്.
കാരണം എന്താ വെച്ചാൽ അവര് അവര് പല വെറൈറ്റി ഓഫ് ഐറ്റംസ് മക്കൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്.
സത്യം സത്യം
ബാക്കി ഷെഫ്മാരൊക്കെ പഠിച്ച് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട്, അവരുടെ ജോലിയുടെ ഭാഗമല്ല, സ്വന്തം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവരെ കൊണ്ട് നല്ലൊരു ഭക്ഷണം അവർക്ക് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്.
സത്യം സത്യം. അത് പറഞ്ഞാല് നൂറ് ശതമാനം.
ഹാ അപ്പം
പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ഭാഗ്യം അധികം കിട്ടിയില്ല. പക്ഷെ എന്നാലും ആ കേട് ഞാൻ എന്റെ മക്കളിൽ തീർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കുടിക്കണം.
അപ്പം ഞാൻ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി തന്നത് ഇല്ല.
ഇച്ചിരി പഞ്ചസാര ഇങ്ങനെ മേലെ ഇടാൻ പറ്റുമോ?
ഇനി വേണേ വീണ്ടും വേണേ ഹണി കുറച്ച് ഞാൻ മുകളിൽ ഒഴിച്ചു തരും.
തരികയില്ല, വേണ്ട. എന്തായാലും ഞാൻ taste ചെയ്യാൻ പോവാ. ഇത് നമ്മൾ പറഞ്ഞ പോലെ let's cook with love, ഇതാണ് സ്നേഹം.
അതെ, മുഹബത്ത് ചേർത്ത് തന്നിട്ടുള്ള ഒരു സ്മൂത്തിയാണ്.
അതായത് നമ്മൾ പറയല്ലേ, ഒരു നമ്മളെ പറ്റി കൂടുതൽ അന്വേഷിച്ച് നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ചേച്ചി നന്നായിരിക്കണം എന്ന് ഹൃദയത്തോട് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടാവുള്ളൂ. അതിലൊന്നായിട്ട് സാധിക കൂട്ടാം അല്ലേ? അപ്പൊ ഇത് മോർ ടേസ്റ്റി ആയിരിക്കും. ഈവൻ ദോ അവക്കാഡോ എന്ന് പറയുന്ന സാധനം ഞാനിങ്ങനെ ഞുള്ളി കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ ഇതിനകത്ത് ആ സ്നേഹം കൊണ്ട് നിറച്ചതായിട്ട് തീർച്ചയായിട്ടും ഞാൻ കഴിക്കും, ഉറപ്പ്. പഞ്ചസാര ഇട്ടൂടാ ഇട്ടൂടാ ഇട്ടൂടാ.
ഇല്ല,
ഉം
എങ്ങനെയുണ്ട്?
ഉം തണുപ്പ്.
തണുപ്പാണ് ചേച്ചിക്ക് പൊതുവെ കുറച്ച് ഗോൾഡൊക്കെ ഉണ്ട്.
ഉം ഉം
ഞാൻ അത് കാരണം പക്ഷെ ഐസ് ഞാൻ ഇട്ടു.
ഉം ആക്ച്വലി ഞാൻ തുറന്ന് എന്റെ പ്രേക്ഷകരോട് ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ല കേട്ടോ.
ചേച്ചി അത് അതെനിക്കറിയാം.
ഈ അവക്കാഡോ എന്ന് പറയുന്ന സാധനം, ഈ ഫ്രൂട്ട് ഞാൻ അധികം കഴിക്കാറില്ല. പക്ഷെ അതിന്റെ ഗുണഗണങ്ങളെ കുറിച്ചൊക്കെ മൊത്തം പഠിച്ചതാണ്, അറിയാം. ഇതുവരെ ഞാനിത് അങ്ങനെ ഇഷ്ടത്തോടെ കഴിച്ചിട്ടില്ല. ഇതുവരെ ഞാൻ സാധികടുത്ത് പല കാര്യങ്ങൾ ചോദിച്ചു, എനിക്ക് അതിട്ട് തരുമോ ഇതിട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു. തുറന്നു പറയാം, നല്ല സ്മൂത്തിയാണ്, കഴിക്കും. പക്ഷെ അതിനകത്ത് മധുരമുണ്ട്. ഞാൻ വിചാരിച്ച പോലെ ഒരു taste അല്ല, നല്ല taste.
ആ ഓക്കെ, കാരണം നമ്മൾ ഗ്രീൻ ആപ്പിളും ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട്.
ഇത് തന്നെ തിന്നുമ്പോഴാന്ന് തോന്നുന്നു നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത. പക്ഷെ ഇങ്ങനെ ഒരു സ്മൂത്തി അടിച്ച് കഴിക്കുവാണെങ്കിൽ it's very good. Thank you ചേച്ചിയെ പറ്റി ഇത്രയും നല്ലൊരു ഹെൽത്ത് നോക്കുന്ന അനിയത്തിക്ക് thank you.
Welcome. Yes, അപ്പം ഇനി ഇത് കഴിക്കണം അവോക്കാഡോ.
ഡെയിലി തണുപ്പില്ലാതെ ഞാൻ കഴിച്ചോളാം.
ഇങ്ങനെ ഇങ്ങനെ കഴിച്ചാൽ മതി. ആ തണുപ്പ് ഐസ് മാറ്റിക്കോളൂ ചേച്ചി.
ആ ഐസ് മാറ്റിയിട്ട് ഞാൻ വെള്ളമോ അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കോ എന്തെങ്കിലും ചേർത്തോളാം.
അതിന് പകരം വെള്ളം വെള്ളം ചേർത്ത് ചേർക്കും.
പക്ഷെ തണുപ്പ് കഴിച്ചാൽ ഞാൻ രണ്ടു ദിവസം കിടന്നു പോകും.
വേണ്ട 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 വേണ്ട, ആ പ്രോഗ്രാം ഒക്കെ ചെയ്യാതെ തൊണ്ടയൊക്കെ നന്നായിട്ടിരിക്കണം.
അതുകൊണ്ട് എന്റെ പ്രേക്ഷകർ എനിക്ക് കാണാനുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് വിശേഷമൊക്കെ പറയണ്ടേ.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ അടുക്കളയിലൂടെ ഞാൻ കയറി വരും.
അപ്പൊ ഇനി ഇടയ്ക്ക് വരണം ഇതേപോലത്തെ ഹെൽത്തി. മുമ്പത്തോടെ കറിയാൻ ഞാൻ തുറക്കുമല്ലോ, അടുക്കളയിൽ കൂടെ പോന്നാ മതി.
തുറക്കൂല.
അപ്പൊ ഇനി വരണം.
അപ്പൊ വീണ്ടും കാണാം ചേച്ചി.
Thank you, thank you very much.
Thank you so much, thanks a lot.
Okay, പ്രേക്ഷകരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഇത് ശരിക്കും ഇതേപോലെ നമുക്ക് എപ്പോഴും ലൈവായിരിക്കണം നമ്മുടെ വീട്. ഇതേപോലെ സ്നേഹം നിറഞ്ഞതും പോസിറ്റീവായിട്ട് സ്നേഹത്തോടെ എപ്പോഴും എന്നും ആനീസ് കിച്ചന്റെ കൂടെ എൻ്റെ പ്രേക്ഷകരും ഉണ്ടാവണം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ചെറുത് good bye.
Annies Kitchen. Let's cook with love.